നമസ്കാരം. ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ വർഗീയ ആക്ഷേപ പരാമർശങ്ങൾ നടത്തിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടപടലം പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ തിരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ രാഹുൽ അമിത്ഷാക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്നായിരുന്നു കേസ്. ഈ കേസിലാണ് രാഹുലിനെ ഇപ്പോൾ അമിത്ഷാ പൂട്ടിട്ടത്. ചായ്ബാസയിൽ നടന്ന congress പരിപാടിയിലായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്. അമിത്ഷായെ കൊലക്കേസ് പ്രതി എന്ന് വിളിച്ച രാഹുൽ ഗാന്ധി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പ്രസംഗം നടത്തി. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഇന്ത്യ വീണ്ടും മോദിക്ക് കൈകൊടുത്തു. ഇതാണ് രാഹുലിന് തലക്കേറ്റ പ്രഹരമായി മാറിയത്. അമിത്ഷായ്ക്കും മോദിക്കുമെതിരെ രാഹുൽ ഗാന്ധി നിരന്തരം ഇത്തരം വ്യാജ ആരോപണങ്ങളും വർഗീയ പരാമർശങ്ങളും ഒക്കെ നടത്തുന്നത് ഇന്നും നിർത്തിയിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി പത്തൊൻപതിൽ കർണാടകയിലെ കോലാറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിൽ എല്ലാ കള്ളന്മാരുടെയും പേരിനൊപ്പം മോദി എന്നുണ്ടെന്ന പരാമർശം രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. ഇതിനെതിരെയും മാനനഷ്ട കേസ് നൽകിയിരുന്നു. കേസിൽ സൂറത്ത് മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിക്കെതിരായ അപ്പീലും ജാമ്യാപേക്ഷയുമായി സെഷൻസ് കോടതിയെ സമീപിച്ചെങ്കിലും അന്ന് ജാമ്യം അനുവദിക്കുക മാത്രമായിരുന്നു ചെയ്തത്. അങ്ങനെ മോദി രാഹുലിനെ അന്ന് രക്ഷിച്ചു. പക്ഷേ അമിത്ഷാക്കെതിരായിട്ടുള്ള ആരോപണത്തിൽ ആ കേസ് വിടാൻ അദ്ദേഹം തന്നെ തയ്യാറായില്ല. ആ കേസിൽ കോടതി കയറിയിറങ്ങി ചെരുപ്പ് തേയാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ വിധി. തന്നെ കൊലക്കേസ് പ്രതി എന്ന് വിളിച്ച രാഹുലിനെ പരമാവധി ശിക്ഷ നൽകാൻ തന്നെയാണ് അമിത്ഷായുടെ ഇപ്പോഴത്തെയും ശ്രമം. ഇപ്പോഴത്തെ അമിത്ഷാക്കെതിരെ രാഹുൽ നടത്തിയ വർഗീയ പ്രസംഗത്തിൽ ഉത്തർപ്രദേശിലെ സുൽത്താൻപൂരിലെ കോടതി ഓഗസ്റ്റ് പന്ത്രണ്ടിന് അടുത്ത വാദം കേൾക്കുന്നതിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന കേസിൽ രാഹുൽ ഗാന്ധി, എന്നാൽ ഇന്നും ഭയം കൊണ്ടായിരിക്കാം രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ നിഷേധിക്കുകയായിരുന്നു കോടതിയിൽ. രാഷ്ട്രീയ കാരണങ്ങൾ കാരണം തന്റെ പ്രതിച്ഛായയെ അപകീർത്തിപ്പെടുത്താനാണ് തന്നെ കുടുക്കിയതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞതായും പരാതിക്കാരന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ പാണ്ഡെ പറഞ്ഞു. രാഹുലിന്റെ മൊഴി രേഖപ്പെടുത്തിയ കോടതി ഓഗസ്റ്റ് പന്ത്രണ്ടിന് തെളിവുകൾ ഹാജരാക്കണമെന്നും വാദം കേൾക്കുമെന്നും അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി നേതാവ് വിജയ് മിശ്ര നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് എട്ടിന് ബംഗളൂരുവിൽ വെച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ രാഹുൽ ഗാന്ധി അപകീർത്തികരമായ വാക്കുകൾ ഉപയോഗിച്ചെന്നാണ് അഭിഭാഷകൻ സന്തോഷ് കുമാർ പാണ്ഡെ പറയുന്നത്. സത്യസന്ധവും സംശുദ്ധവുമായ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതായി ബി ജെ പി അവകാശപ്പെടുന്നുണ്ടെങ്കിലും കൊലപാതക കേസിൽ പ്രതിയായ ഒരു പാർട്ടി അധ്യക്ഷനുണ്ടെന്നായിരുന്നു രാഹുലിന്റെ അന്നത്തെ പരാമർശം. രാഹുലിനെതിരെ ബി ജെ പി പ്രാദേശിക നേതാവ് വിജയ് മിശ്ര രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് നാലിനാണ് മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. കഴിഞ്ഞ ഡിസംബറിൽ രാഹുലിനെതിരെ കോടതി വാറന്റും പുറപ്പെടുവിച്ചിരുന്നു. ഈ വർഷം ഫെബ്രുവരി ഇരുപതിന് ഭാരത് ജോഡോ ന്യായ് യാത്ര നിർത്തിയ ശേഷം രാഹുൽ ഗാന്ധി സുൽത്താൻപൂർ കോടതിയിലും കീഴടങ്ങിയിരുന്നു. മുക്കാൽ മണിക്കൂറോളം കോടതിയുടെ കോടതി കസ്റ്റഡിയിലായിരുന്നു രാഹുൽ ഗാന്ധി അന്നുണ്ടായിരുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ നൽകിയ അപേക്ഷ അംഗീകരിച്ച കോടതി രാഹുലിന് ജാമ്യം നൽകുകയായിരുന്നു. ഏതായാലും അമിത്ഷാക്കെതിരായ ഈ മാനനഷ്ട കേസിൽ അമിത്ഷാ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.